കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിന് സന്ധ്യാവേളയിൽ നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഭൂമിയിൽ ഒരവസരം കൂടെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ ഇടയവൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത സ്നേഹത്തിനും കരുതലുമായി സ്തോത്രം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് വർണ്ണിക്കുവാനുണ്ട്. അതിലേക്കൊന്നും ഞാൻ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ തന്നെയും ദൈവം എന്നെ ഏത് പ്രകാരം ഈ കൃപയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതിന് നിദർശനമായ ഒരു വാക്യം വായിച്ചിട്ട് ഞാൻ എൻ്റെ അല്പമായ സാക്ഷ്യവും തിരുവചനത്തിൻ്റെ വിവരണങ്ങളും പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. കർത്താവിൻ്റെ മഹത്വമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ ഭൂമിയെ സൃഷ്ടിച്ചതായ ഒരു ദൈവമുണ്ടെന്ന് വേദപുസ്തകം നമ്മളെ ആധികാരികമായി പഠിപ്പിക്കുന്നു. സൃഷ്ടിതാവാകുന്ന ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു. ഇത് പാഴായും ശൂന്യമായും ഉള്ള ഭൂമിയല്ല സൃഷ്ടിച്ചത്. പാഴും ശൂന്യമായി ഈ ഭൂമി ഭവിക്കുകയാ ചെയ്തത്. വാസയോഗ്യമല്ലാതായി തീരുക ചെയ്തത്. പാപത്തിൻ്റെ പരിണിത ഫലമായി ഈ ഭൂമി അത് ശാപഗ്രസ്തമായി മാറി. ശാപഗ്രസ്തമായി മാറിയ ഈ ഭൂമിയെ ദൈവം വാസ്തവമായി ഒന്ന് റീകണ്ടീഷൻ ചെയ്യുവാൻ, അതിനെ ഒന്ന് ക്രമീകരണം ചെയ്യുവാൻ, അല്ലെങ്കിൽ ഒന്ന് ഉടച്ചു വാർക്കുവാൻ ദൈവം പദ്ധതിയിട്ടു. ഇത് പാഴും ശൂന്യവുമായി ഭവിച്ചതാണ്. ഇത് ഇരുളടഞ്ഞു പോകാൻ കാരണം അങ്ങനെ തന്നെയാണ്. പാഴായി ശൂന്യമായി ഭവിച്ചു. അന്ധകാരപൂർണമായിരിക്കുന്ന ഈ ഭൂമിയെ സൃഷ്ടിതാവാകുന്ന ദൈവം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കോഴി മുട്ടയുടെ മുകളിലിരുന്ന് അതിനെ വിരിച്ചിറക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ഭൂമിയുടെ ഇര ഇരുളടഞ്ഞു പോയ വാസയോഗ്യമല്ലാതായി തീർന്ന ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനത്തിൻ്റെ ഫലമായി തകർന്നു പോയ ഒരു ഭൂമിയെ ദൈവം അത് വാസയോഗ്യമാക്കി. അതിൻ്റെ അധ്യായത്തിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു, ദൈവം തകർന്നതിനെ മെനയുന്ന ദൈവമാണ്. ഉടഞ്ഞു പോയതിനെ തകർന്നു പോയതിനെ വാർത്തെടുക്കുന്ന ദൈവമാണ്. ഓരോ പശ്ചാത്തലങ്ങളും വേദപുസ്തകവും അതിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ആഴമായി പഠിക്കുമ്പോൾ വ്യക്തിപരമായ ജീവിതത്തിൽ അതിനെ നമ്മൾ തുലനം ചെയ്ത് നമ്മൾ കാണുമ്പോൾ തകർന്ന് തരിപ്പണമായ ജീവിതം അസ്തമിച്ചു പോയ ഒരു വ്യക്തി യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അവൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ അവൻ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ജീവിതത്തിൽ അവന് യേശുവിനെ അറിയുവാനിടയായി തീർന്നു തീരുന്നു. അവൻ്റെ പാപമംഗലമായ അല്ലെങ്കിൽ ഇരുളടഞ്ഞു പോയ ജീവിത വഴിയെ അവൻ അന്നേക്കുമായി അവൻ വിട പറഞ്ഞ് ഒരു പുതിയ വെളിച്ചത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നു. അത് ഈ അനുഭവ സാക്ഷ്യമാണ് എനിക്കും പറയാനുള്ളത്. കഴിഞ്ഞകാല ജീവിതത്തിലൊക്കെയും തകർന്നു പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളായിരുന്നു. യാഥാർത്ഥ്യത അറിയാൻ കഴിയാതെ വണ്ണം മുന്നോട്ട് നീങ്ങി. ലോകം തന്നെയാണ് ശരണമെന്ന് വിചാരിച്ചു. ലോകം ഇവിടെ ജീവിച്ചു, ഇവിടെ ജനിച്ചു, ഇവിടെ മരിച്ചു എന്ന് മാത്രമല്ലാതെ ഒരു നിത്യതയുടെ അനുഭവമോ ദൈവരാജ്യത്തിൽ നമുക്കുള്ള പങ്കും ഓഹരിയുണ്ടെന്നോ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ തപ്പിത്തടഞ്ഞ് ജീവിതം നയിച്ച ഒരു വ്യക്തിയാണെന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്രകാരം ഭൂമിയുടെ ഉപരിതലത്തിൽ പരിവർത്തിച്ചുവോ, ദൈവാത്മാവ് ഇതിനെ വാസയോഗ്യമാക്കുവാൻ ആഗ്രഹിച്ചതുപോലെ പാപിയും ദോഷിയുമായിരുന്ന എളിയവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനമാണ് എന്നൊരു സുവിശേഷകനായി തീരുവാൻ ദൈവം എനിക്കിടയാക്കിയത്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഒരു കർത്താവിൻ്റെ ദാസൻ, അത് എൻ്റെ പതിനഞ്ചാ എനിക്കിപ്പോൾ എഴുപത്തി രണ്ടാമത്തെ വയസ്സാണ്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ കർത്താവിൻ്റെ വചനം കേട്ടു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അത് നല്ല വർത്തമാനം അത് കേൾക്കുവാൻ എനിക്ക് ദൈവം ഭാഗ്യം തന്നു. അതേ ആ ദൈവത്തിൻ്റെ ദാസൻ പ്രസംഗിച്ച പ്രസംഗം എന്ന് പറയുന്നത്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീരെന്ന് ആ യേശു തമ്പുരാൻ്റെ ആ അവസാന നിമിഷങ്ങളിൽ ആ സഹോദരിമാരോട് പറയുന്ന ആ വാക്കാണ്. അവര് കർത്താവിനെ കുറിച്ച് അവർ വ്യാകുലപ്പെട്ട് തന്നെ കൊണ്ടുപോകാൻ പോകുന്ന നിമിഷങ്ങളാണ്. ആമേ സമയങ്ങൾ ആകുമ്പോൾ താൻ ക്രൂശിക്കപ്പെടും, താൻ അവരെ അവരിൽ സ്നേഹിച്ചവനായ കർത്താവ് അവർക്ക് നഷ്ടമാകും. എന്നാൽ അങ്ങനെ വിലപിച്ച് പറയുന്ന കരയുന്ന ഒരു കൂട്ടം സഹോദരിമാരെ സ്നേഹിതരെ കണ്ടു പറയുന്നു, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയണം. ഈ ദൂതാണ് പതിനഞ്ച് വയസ്സുള്ള എൻ്റെ ഹൃദയത്തെ ആഴമായി പിടിച്ചു കുലുക്കിയത്. എൻ്റെ ജീവിതത്തെ ഞാൻ പുനഃ ഒരിക്കൽ കൂടെ ദൈവമുൻപാകെ സമർപ്പിക്കുവാനും, ഞങ്ങൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് യൗവനക്കാരാണെന്ന് ഈ വേദഭാഗം വായിച്ച് അത് കേൾക്കുവാൻ കടന്നുപോയത്. എന്നാൽ ദൈവത്തിന് സ്തോത്രം. ആ എന്നെ എനിക്ക് വേണ്ടി ആ ദൈവത്തിൻ്റെ ഭൃത്യൻ, അതേ ഉണ്ണിപദേശി, സി എസ് ഐയിലെ ഉണ്ണിപദേശി, അദ്ദേഹം ടീമുമായി വന്ന് പ്രവർത്തിച്ച ഒരു മേഖലയിലാണ് ഞാൻ ചെന്ന് പ്രസംഗം കാണാൻ പോയിരുന്നത്. ആ എൻ്റെ ഹൃദയത്തെ ദൈവത്തിന് കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു. എനിക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. എന്നാൽ ചില കാലങ്ങൾ ആ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങി മുന്നോട്ട് പോകുവാനോ ഒന്നും എനിക്ക് കഴിയാതെ വണ്ണം ആയി അതെ ഞാൻ മുന്നോട്ട് ജീവിച്ചു. എന്നാൽ എൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സായപ്പോൾ ഉപജീവന മാർഗത്തിന് വേണ്ടി കേരളം വിട്ട് വടക്കേ ഇന്ത്യൻ പ്രദേശമാകുന്ന കോർബ എന്ന സ്ഥലത്തേക്ക് ഞാൻ ഇര തേടിപ്പോയി. മോവാബ് ദേശത്തേക്ക് പോയതുപോലെ ജീവിതത്തിന് വഴി ഇല്ലാത്ത ഒരു കാലയളവാണ്. ആ കഷ്ടത നിറഞ്ഞ കാലയളവിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി പോയ എനിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ആ സ്നേഹിതരെന്ന് പറയുന്നത് ഒരു ചെറിയ കൂട്ടം വിശ്വാസ മക്കളായിരുന്നു. കോർബായിൽ അന്നത്തെ കാലങ്ങളിലൊക്കെ ഇവിടെ നിന്ന് കടന്നു പോകുന്ന മക്കൾ വെറും നിസ്സാരമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന കാലമാണ്. ആ ഉപജീവന മാർഗത്തിൽ വിശപ്പടക്കുവാൻ മാത്രം ആഗ്രഹിച്ചു പോയവരാണ്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, അവിടെ കടന്നു ചെന്ന് അതേ ചില പ്രവർത്തനങ്ങളിലൊക്കെയും പങ്കാളിത്തം വഹിച്ച് ഹല്ലേലൂയ ദൈവത്തോട് ഞാൻ എൻ്റെ കഷ്ടതയുടെ കാലങ്ങളിൽ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ കർത്താവേ, എൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ആ ദരിദ്രാവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരുത്തി എന്നെ രക്ഷിച്ചാൽ, എൻ്റെ അവസ്ഥയ്ക്ക് വ്യതിയാനം വരുത്തിയാൽ കർത്താവെ ഞാൻ നിനക്ക് വേണ്ടി ജീവിച്ചു കൊള്ളാം. ഹല്ലേലൂയ. എന്നാൽ ഭൗതികമായ ആവശ്യങ്ങളെയൊക്കെ ദൈവം നിറവേറ്റി തന്നു. എൻ്റെ ജീവിതത്തിൽ ആ ഒരു ക്രമീകരണമുള്ള ഒരു ജീവിതം നയിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അവിടെയുള്ള ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ചർച്ചോട് ചേർന്ന് ആ എൻ്റെ നാളുകൾ മുന്നോട്ട് പോകുവാനും ഇരുപത്തിമൂന്ന് വർഷക്കാലം കർത്താവിന് വേണ്ടി അവിടെ പ്രവർത്തിപ്പാനും എൻ്റെ ഉപജീവന മാർഗത്തിൽ ജോലിയിൽ കൂടെ പ്രവേശിപ്പാൻ മുന്നോട്ട് പോകുവാൻ ദൈവഭാഗ്യം തന്നു. എന്നാൽ ചില വേർപാടിൻ്റെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. സഹധർമ്മിണി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. സണ്ണില്ലോ മരുമകന് കർത്താവ് അത് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. വളരെ ക്ലേശപൂർണമായ അനുഭവത്തിലേക്ക് പോയി. ഈ ശോധന എന്താണെന്ന് ഞാൻ ചിന്തിക്കുകയുണ്ടായി. അവിടെ നിന്ന് സകലത്തെയും വിട്ടിട്ട്, ഭൗതികമായ ലാഭേച്ഛകളെല്ലാം വിട്ട്, ഭൗതികമായ വരുമാനങ്ങളെ വിട്ടിട്ട് ഞാൻ നാട്ടിലേക്ക് കടന്നു വന്നു. എൻ്റെ അൻപത് വയസ്സിന് ശേഷമുള്ള ആ നിമിഷങ്ങളാണ് ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്നെ തന്നെ സമർപ്പിച്ചു. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ദൈവത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിച്ചത് ഒരു മുദ്രയായി സ്വർഗം അത് അംഗീകരിച്ചതുകൊണ്ട് മൂന്ന് വർഷക്കാലം ഒന്ന് എഴുന്നേറ്റ് നിൽപ്പാനുള്ള ശക്തി ഞാൻ സംഭരിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും പഠിപ്പാനും ദൈവം ഭാഗ്യം തന്നു. അന്ന് മുതൽ ഏതാണ്ട് കഴിഞ്ഞ ദിനം വരെയും എഴുപത്തിരണ്ടാമത്തെ വയസ്സിലേക്ക് ഞാൻ പ്രവേശിച്ചു. ആ എഴുപത്തിരണ്ട് വയസ്സ് വരെയും കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് ചർച്ച് മിനിസ്ട്രിയായി തന്നെ മുന്നോട്ട് പോകാൻ ദൈവഭാഗ്യം തന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ആ റിട്ടയർമെൻറ്റിലേക്ക് മാറിയെങ്കിലും കർത്താവിൻ്റെ വേലയിൽ നിന്ന് അശേഷവും റിട്ടയർമെൻ്റ് ആകുന്നില്ല. അന്ത്യശ്വാസം വരെയും ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാനും പ്രവർത്തിപ്പാനുമാണ് എളിയവൻ ആഗ്രഹിക്കുന്നത്. എളിയവന് നാല് പെൺമക്കളുണ്ട്. അവർ കുടുംബമായി വിവിധ സ്ഥാനങ്ങളിൽ ജീവിക്കുന്നു. അവർ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സംസാരിപ്പാനുണ്ട്. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും പ്രസ്താവിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. തകർന്നടിഞ്ഞു പോയ പാഴും ശൂന്യമായ ഭൂമിയെ വാസയോഗ്യമാക്കി തീർക്കുവാൻ ആഗ്രഹിച്ച സർവശക്തനായ ദൈവം തമ്പുരാന് അതിൻ്റെ ഉപരിതലത്തിൽ എങ്ങനെ പ്രവർത്തിച്ചുവോ ആ പ്രവർത്തനം പോലെ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിച്ച് ആ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്താലാണ് അതേ ഭൂമിക്ക് എങ്ങനെ ഒരു പ്രകാശമുണ്ടായോ അതുപോലെ എന്നിൽ ആ പ്രകാശം കടന്നു വരാൻ തകർന്ന് അടിഞ്ഞുപോയ ഇരുളടഞ്ഞുപോയ ആ അമ്മ ഇല്ലാതായി തീർന്ന ഭൂമിയെ വാസയോഗ്യമാക്കി. അതിൻ്റെ ശ്രേഷ്ഠത എത്ര മനോഹരമാണ്. ഇല്ലാതായ ഒരു ഒന്ന് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ മഹത്തരമായി കാണുമ്പോൾ നമുക്കത്ര ആനന്ദമാണ്. ഇല്ലാതായി തീർന്ന ജീവിതത്തെ അതേ ദൈവം പുതുക്കി പണിത് ഒരനുഗ്രഹ ജീവിതം നയിപ്പാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് ഇനിയും എത്ര നാളുകൾ ലഭിക്കുന്നുവോ കർത്താവിന് വേണ്ടി തന്നെ നിലകൊള്ളുവാൻ ആണ് മുന്നോട്ട് ആഗ്രഹിക്കുന്നത്. ഇന്നും കർത്താവിൻ്റെ സാക്ഷ്യം വഹിപ്പാൻ കടന്നു പോകാൻ ദൈവം ഭാഗ്യം തന്നു. എഴുപത്തിരണ്ടിൻ്റെതായ ചില ശാരീരിക പ്രയാസങ്ങളൊക്കെ അത് ശരീരത്തെ അലയടിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും കർത്താവ് ഇന്നോളം നടത്തി. അവൻ എൻ്റെ ദൈവമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടതിന് ശേഷമായി മലബാറിലുള്ള ചിന്നമ്മയെ വിവാഹം കഴിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. ആ ചിന്നമ്മ സഹോദരി ഏതാണ്ട് പതിനേഴ് വർഷമായി ഞങ്ങൾ ഒന്നിച്ച് കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് എന്നോടൊപ്പം കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. വയനാട്, മലബാർ ഈ പ്രദേശങ്ങളിലൊക്കെയും കർത്താവിൻ്റെ സാക്ഷ്യം വഹിച്ച ഒരു പ്രിയ ദൈവദാസിയാണ്. താൻ കടന്നു വന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് എല്ലാം അനുഗ്രഹമായിരുന്നു, ജീവിതത്തിന് അനുഗ്രഹമായിരുന്നു. ആകയാൽ ആ പ്രിയ ഞങ്ങളുടെ ജീവിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ മകളുടെ മകൻ, കൊച്ചുമകൻ ജിജിനാണ് ജിജിനാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അവനോടുള്ള സ്നേഹം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. അവൻ അര വയസ്സുള്ളപ്പോൾ എൻ്റെ കരങ്ങളിൽ വെച്ച് കർത്താവേ, ഇവൻ അങ്ങയുടെ വകയാണെന്ന് അവൻ കർത്താവിനോട് പറയാനിടയായി തീർന്നു. അതൊരു ഹോസ്പിറ്റലിൽ വെച്ചാണ്. അവൻ്റെ തലയുടെ വളർച്ച ഒരല്പം ക്രമീകരണ അല്ലാത്ത തരത്തിലാകുന്നു. അതുകൊണ്ടൊന്ന് ചെക്കപ്പ് ചെയ്യുവാൻ തിരുവല്ല തിരുവനന്തപുരം അത് ചിത്രായിൽ കൊണ്ടുപോയി. ആ ചിത്രായിൽ വെച്ച് ഞാൻ പറഞ്ഞ കർത്താവേ, ഇവൻ ദൈവത്തിൻ്റെ വകയാണ്. അതെന്തെന്നാൽ ഞങ്ങൾക്ക് ഒരു ആൺമക്കളില്ലാത്ത ആ പെൺമക്കൾ മാത്രമേ ഉള്ളൂ. ആ കുടുംബത്തിലൊരു ആൺകുഞ്ഞ് മകൾക്ക് ജനിച്ചപ്പോഴവൻ ഇങ്ങനെയുള്ള ഒരവസ്ഥയായത്. അത് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം അവനെയും ആവശ്യമായിരുന്നുവെന്ന് ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അവൻ്റെ ഉദ്യോഗ കടന്നുപോയ സ്ഥാനത്തൊക്കെ ദൈവ അവനെ ആ റൂട്ടല്ല, അവനെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. ഞാൻ ദൈവത്തോട് പറഞ്ഞ വാക്ക് സ്വർഗം മുദ്ര ചെയ്തു. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ കർത്താവിനെ സം എൻ്റെ രക്ഷകനായി അംഗീകരിച്ചതുപോലെ അവൻ്റെ ആ അര വയസ്സുള്ളപ്പോൾ ആ അത് കർത്താവിന് വേണ്ടി അവനെ പ്രതിഷ്ഠിക്കുവാൻ അവൻ്റെ അമ്മയുടെ അപ്പനായ എനിക്ക് ദൈവം ഇടയാക്കി.
എന്തായിരുന്നാലും കർത്താവ് അവനെ ഇന്നുവരെയും നടത്തി അവൻ്റെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവൻ്റെ ജീവിതം ധന്യമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സവനുണ്ട്, എം ബി എ പഠിച്ചിരിക്കുന്നു. അവൻ കർത്താവിൻ്റെ വേലയുടെ മുഖത്ത് അനുഗ്രഹിക്കപ്പെട്ടവനായി മുന്നോട്ട് പോകുവാനാണ് തീരുമാനം. കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ, ധന്യമായ ഒരു ജീവിതത്തിനുടമയായി തീരട്ടെ. ആ പാഴും ശൂന്യമായി തീർന്ന വാസ അതേ ഭൂമിയെ എങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച് വാസയോഗ്യമാക്കി, അതിനകത്ത് വൃക്ഷങ്ങൾ, അതിനകത്ത് പല വൃക്ഷങ്ങൾ, ഇഴജാതികൾ, പറവജാതികൾ, ആമേൻ, എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനെ എല്ലാം ഉണ്ടാക്കി ഒടുവിലായി കർത്താവിൻ്റെ സ്വന്തം സാദൃശ്യത്തിലും രൂപത്തിലും പിന്നെ ഈ മനുഷ്യനെ സൃഷ്ടിച്ച് യഹോവയാകുന്ന ദൈവം മണ്ണ് കൊണ്ട് മനുഷ്യനെ, പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ച് അവൻ്റെ മേൽ ജീവശ്വാസമൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്തു. ഒരു പുതിയ ഭൂമിയെ വാർത്തെടുക്കുവാൻ, ഒരു പുതിയ അതേ അതേ രൂപാന്തരം ഉണ്ടാകുവാൻ, ഭൂമിക്ക് ഒരു പരിവർത്തനം ഉണ്ടാകുവാൻ ഇടയായി തീർന്നതായി നമുക്ക് മനസ്സിലാക്കാൻ ഇടയായിത്തീരുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ അധികമായി ദീർഘിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. In the beginning of God created heavens and earth എന്ന് ഇംഗ്ലീഷിൽ പറയും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്നാൽ ആകാശം എന്ന് മലയാളത്തിൽ പറയുമ്പോൾ ഇംഗ്ലീഷിൽ അതിൻ്റെ പരിവർത്തനത്തിൽ സ്വർഗം എന്നാണ്, ഹെവൻസ്, സ്വർഗമെന്നാണ് അതിൻ്റെ പരിവർത്തനം. അപ്പോൾ നമ്മുടെ ദൈവമായ കർത്താവ് ആമേൻ തനിക്ക് വസിക്കുവാൻ സ്വർഗം ആവശ്യമായിരുന്നു. തന്റെ പുത്രനെ ആ സ്വർഗത്തിൽ നിറക്കുവാനായിരുന്നു പദ്ധതി. അതിനുവേണ്ടിയാണൊരു സ്വർഗം താൻ സൃഷ്ടിച്ചത്. ആമേൻ. തന്നെയുമല്ല, തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുന്നത് ഒരു ജഡാവതാരമെടുത്ത് സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതിയിൽ കൂടെയായിരുന്നു. ആ ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ലോകത്തിലേക്ക് ഒരു കവാടം തുറന്ന്, സ്വർഗം തുറന്ന് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി തകർന്നടിഞ്ഞു പോയ അതേ പിന്നെയും പാപത്താൽ ബന്ധിക്കപ്പെട്ട മനുഷ്യനെ എങ്ങനെ രക്ഷിപ്പാൻ കഴിയുന്നു? യാഗങ്ങൾക്കോ കർമ്മങ്ങൾക്കോ കർമാനുഷ്ഠാനങ്ങൾക്കോ ഒന്നും കഴിയാത്ത ആ എന്നേക്കുമായി ഒരു യാഗം കാൽവറിയിൽ നടക്കുവാനിടയായി തീർന്നു. നമുക്കതറിയാൻ കഴിയുന്നുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. ആ സ്വർഗം തുറന്ന് കടന്നു വന്ന ആ യേശു മശിഹ ഇനിയും അതേ താൻ ഈ ലോകത്തിൽ മുപ്പത്തി മൂന്നര തിരുവയസ്സ് വരെ ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ച് ഒരു യാഗവസ്തുവായി തീർന്ന് എന്നേക്കുമായി ആമേൻ സ്വർഗത്തിൽ ഇപ്പോൾ വാസം ചെയ്യുന്നു പിതാവിന്റെ മഹിമയിൽ. ഇനി ആ സ്വർഗം നമുക്ക് വേണ്ടി ഒന്നുകൂടെ തുറക്കാൻ പോകുക. തനിക്ക് കടന്നു വരാന് തൻ്റെ പിതാവിനോട് ചോദിക്കും, പിതാവേ, ഞാൻ എൻ്റെ മണവാട്ടിയാകുന്ന കാന്തയാകുന്ന സഭയെ ചേർക്കുവാൻ വേളി കഴിക്കുവാൻ സമയമായോ? എങ്കിൽ ഞാൻ അതേ ആ അതേ ഭൂമിയിലേക്ക് കടന്നു പോകട്ടെ എന്ന് സ്വർഗത്തിൽ വസിക്കുന്ന പുത്രൻ തമ്പുരാൻ പിതാവിനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്ക ഇരിക്കുകയാണ്. മകനെ, സമയമായിട്ടില്ല, സമയമായിട്ടില്ല. അതേ കാന്ത ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഭൂമിയിൽ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വകയായിരിക്കുന്ന സഭയാം കാന്തയെ അതേ ചേർക്ക് വേളിയടിക്കുവാൻ ഇനിയും സ്വർഗം തുറക്കാൻ പോകുകയാ. സ്വർഗം തുറന്ന് തൻ്റെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോട് ആയിരിക്കുന്ന നാം അവനോടുള്ള മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വചനമുണ്ട്. ആകയാൽ ദൈവത്തിന് സ്തോത്രം. ഇനിയും ഈ സ്വർഗം നമുക്ക് വേണ്ടി ഒരിക്കൽ കൂടെ തുറക്കാൻ പോകുക. ഒരു വലിയ സമൂഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആ സ്വർഗം നമുക്ക് വേണ്ടി ഇതാ തുറന്നിരിക്കുന്നു. ഈ വൈകാറായ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ, തകർന്നടിഞ്ഞ എൻ്റെ ജീവിതത്തെ രൂപാന്തരം വരുത്തിയെടുത്തത് എൻ്റെ കർത്താവാണ്. ഞാൻ കേട്ട ദൈവവചനം, യെരൂശലേം പുത്രിമാരെ, നിങ്ങളെന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവിൻ. അങ്ങനെയൊരു കാലങ്ങളിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും സമാഗതമായിരിക്കുന്നു. ഹല്ലേലൂയ. പത്ത് കന്യകമാരെ കുറിച്ചാണ് ഇന്ന് പകൽക്കാലം ഞാൻ ആ വചനം പറഞ്ഞത്. അഞ്ചു പേർ ബുദ്ധിയുള്ളവരും അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു. എന്നാൽ ബുദ്ധിയുള്ളവർ പാത്രത്തിൽ എണ്ണ കരുതി, ബുദ്ധിയില്ലാത്തവർ അത് ശേഖരിച്ചില്ല. മണവാളൻ നനയാത്ത സമയത്ത് വന്നു. ഹല്ലേലൂയ. അതേ അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു എന്നുള്ളതായ ശബ്ദം കേട്ടു. എല്ലാവരും എഴുന്നേറ്റു, വിളക്ക് തെളിയിച്ചു. എണ്ണയില്ലാത്തവരുടെ വിളക്ക് കെട്ടുപോയി. നിങ്ങൾ പോയി വാങ്ങിക്കുവാൻ പറഞ്ഞിട്ട് പുറത്തു പോയി. പുറത്തു പോയി കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ മണവാളൻ വന്നു. നനയാത്ത നാഴികയിൽ മണവാളൻ വരുന്നാകയാൽ അതേ നിങ്ങൾ ഒരുങ്ങിയിരിപ്പീരെന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. ഇതാധാരമാക്കിയാണ് എളിയവൻ എന്ന് വചനം. നനയാത്ത നാഴികയിൽ നമ്മുടെ കർത്താവ് വരാൻ കാലമായി. ലോകത്തിലെ സംഭവങ്ങളെക്കുറിച്ച് നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്താണ് അടയാളമെന്ന് കർത്താവിനോട് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശക്തികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്. ഇതാ അവിടെ ക്രിസ്തു, ഇതാ ഇവിടെ ക്രിസ്തു എന്ന് പറയും. എൻ്റെ പേരെടുത്ത് അനേകർ വരും. ആഹാ, വ്യാധികള്, യുദ്ധങ്ങള്, ഭൂകമ്പങ്ങള്, ജാതി ജാതിയോട് എതിർക്കുന്നു. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കുക, ഇതെല്ലാം നടന്നുകൊണ്ടേയിരിക്കുക. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കൊന്നും മാറ്റമില്ല. നോഹയുടെ കാലത്ത് നടന്നപോലെ മനുഷ്യപുത്രന്റെ നാളിലും വിറ്റും നട്ടും തിന്നും കുടിച്ചും വിവാഹം കഴിപ്പിച്ചും പോകണം. ഹല്ലേലൂയ. ആകയാൽ നമുക്കുണരാം, ബലം ധരിക്കാം. നമ്മൾ കർത്താവ് വരാറായി. കർത്താവിന് വേണ്ടി ജീവിച്ച് നിത്യത കരസ്ഥമാക്കുന്നെങ്കിൽ അതാണ് ഭാഗ്യം. ലോകത്തിൽ എന്തെല്ലാം കെട്ടി ഉയർത്തിയിരുന്നാലും, ലോകത്തിൽ എന്തെല്ലാം മഹിമയുണ്ടായിരുന്നാലും, അതേ ഏ ഒരു പാട്ടുകാരി ദൈവദാസി ഹിന്ദു മാർഗത്തിൽ കടന്നു വന്ന ആ ദാസി പാടിയ പാട്ട് ഇങ്ങനെ ഞാൻ ഓർക്കുന്നു. ഈ ലോക ജീവിതം, ഈ ലോക ജീവിതം എന്താണു ലാഭമോർക്കിൽ, മർത്യനെന്താണ് മർത്യനെന്താണു ലാഭമോർക്കിൽ, ഈ ലോകമാകവേ നേടിയാലും ജീവൻ ഛേദമാക്കിയിടുകിൽ നീ, ജീവൻ ഛേദമാക്കിയിടുകിൽ നീ.
ധാന്യം ധനം പണം, ധാന്യം ധനം പണം ഒന്നുമേ കൊണ്ടുപോകാ, അന്ത്യമൊന്നുമേ അന്ത്യമൊന്നുമേ കൊണ്ടുപോകാ. നഗ്നനായി വന്നു നീ നഗ്നനായി പോകും, നിൻ യത്നം വൃഥാവല്ലയോ, ലോകയത്നം വൃഥാവല്ലയോ. ലോകം വെടിഞ്ഞു നീ ലോകം വെറുത്തു നീ കർത്തനെ നേടിയിടുകിൽ, യേശു കർത്തനെ യേശു കർത്തനെ നേടിയിടുകിൽ, ശോകം വെടിഞ്ഞ് തൻ കൂടെ വാഴ നിത്യജീവൻ അവകാശിയായി, നിത്യജീവൻ അവകാശിയായി. ഈ ലോക ജീവിതം ഒരു ക്ഷണിക ജീവിതമാണ്, താൽക്കാലികമായ ജീവിതമാണ്. ഇതെന്തെല്ലാം നമ്മുടെ ഉടമസ്ഥയിലുണ്ടെന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ നിന്ന് വിട്ടകന്നു പോകുന്ന ഒരു നിമിഷമുണ്ട്. ഹല്ലേലൂയ. ഒരു പ്രായമുള്ള മനുഷ്യനെന്നുള്ള നിലവാരത്തിൽ ഒരു കൃഷിയിടത്തിൽ ആ ചേന കിളയ്ക്കുമ്പോൾ അതിനക അതിൻ്റെ ആ വേരുകൾ ചിലത് പൊടിഞ്ഞ് ദ്രവിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ആ അതിൻ്റെ ഭൂമിയോടുള്ള ആകർഷണം, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് അതിന് വലിച്ചെടുക്കാനുള്ള കഴിവ് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അത് അത് പൂർണ്ണ രൂപത്തിലേക്ക് വളർന്നതും ആ കൃഷിക്കാരൻ അതിനെ വെട്ടിയെടുക്കുന്നതും. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ചില നിർജീവമായ വേരുകൾ അതിനെ ആവരണം ചെയ്തിരിക്കുന്നത് കാണാം. അതിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഒരു സമയം വച്ചിട്ടുണ്ട്. ഒരു പ്രഭാതത്തിൽ ഒരു തേങ്ങ താഴെ വീണ് എൻ്റെ കരങ്ങളിൽ കിട്ടി. സൂക്ഷ്മ പരിശോധന ചെയ്തപ്പോൾ അതിൻ്റെ ചില മോടങ്ങൾ അടന്നിരിക്കുന്നു. അതിൻ്റെ ആ പീരീഡ്, അതിൻ്റെ ആ അതിൻ്റെ ആ അതിൻ്റെ മോടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ കുലയിൽ അതിനിരിക്കാൻ കഴിയാത്ത ആ സ്റ്റേജിലേക്ക് അത് എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് അത് താഴേക്ക് വീഴുവാനിടയായി തീർന്നു. ഒരു നിമിഷം നമുക്ക് ചിന്തിക്കുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതം എന്തുണ്ട്, അതിൻ്റെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞ് പോരേണ്ട സമയത്ത് നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുന്നു. ഒന്നും നമ്മളിൽ പൂർണ്ണമായി നിലനിൽക്കുന്ന ഒന്നില്ല. ഒന്നേ നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നുള്ളൂ, നിത്യത, ദൈവരാജ്യം, യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവരാജ്യം. ആ ദൈവരാജ്യം നമുക്ക് കരസ്ഥമാക്കുവാൻ അതിനെന്ത് ചെയ്യണം? കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് അവൻ്റെ മകനായി മകളായി തീർന്ന് നിത്യതയ്ക്ക് അവകാശിയായി തീരുവാൻ അതിൽ ഇടയായി തീരണം. ബാക്കിയുള്ളതെല്ലാം എന്ത് സമ്പാദിച്ചാലും ബുദ്ധിമാനും ബുദ്ധി മാറ്റപ്പെട്ടു പോകും, ധനം മാറ്റപ്പെട്ടു പോകും. ആ എന്തെല്ലാം ലോകത്തിൽ ഒരു ഉടമയെന്ന് പറഞ്ഞ് നമുക്ക് പ്രശംസിച്ച് ലോകത്തിന് പറയാനുണ്ടായാലും അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകും.
ആ വിട്ടകലും നീ ഒരു നാളിൽ ഉണ്ടെന്ന് തോന്നുന്ന സകലത്തെയും എന്ന് ഒരു പാട്ടുകാരൻ പറയുന്നു. വിട്ടകന്നു പോകുന്നൊരു സമയമുണ്ട്. എന്നാൽ നമുക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യ സൗഭാഗ്യം, ആ നിത്യരാജ്യം ഓർക്കുമ്പോൾ അവിടെ കഷ്ടതയോ വേദനയോ രോഗമോ ദുഃഖമോ പ്രതികൂലങ്ങളോ പ്രയാസങ്ങളോ യാതൊന്നും തന്നെയില്ല. അവന് അവരുടെ നടുവിൽ എന്നും അതേ ശ്രേഷ്ഠമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കും. അവനോട് കൂടെ, കർത്താവിനോട് കൂടെ നാം ആയിരിക്കും. ഹല്ലേലൂയ. അവിടെ നമുക്ക് സന്തോഷമുണ്ട്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവും. അത് പ്രാപിപ്പാൻ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. എന്നെ കേൾക്കുന്ന ഈ ഈ പ്രോഗ്രാമിൽ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, അവൻ്റെ മുഖത്തേക്ക് നോക്കി ആരും ലജ്ജിച്ചു പോയിട്ടില്ല. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവ അന്വേഷിക്കുന്നവർക്ക് നന്മയ്ക്കും മുടങ്ങുക. നിന്നെ പോറ്റുവാൻ, നിന്നെ പുലർത്തുവാൻ ഞാൻ എന്തൊടുക്കും എന്ത് കഴിക്കും എന്ന് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ദൈവം നമ്മളെ അത് അനുഗ്രഹിച്ച് നടത്തുവാൻ തക്കവണ്ണം ഒരു ഭക്തന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന എല്ലാ ഭൂമിയിലും ഉയരത്തിലും എല്ലാം അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അനുഗ്രഹത്തിനായ ദൈവം നമ്മളെ ഇടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. പാഴും ശൂന്യമായ ഭൂമി വാസയോഗ്യമായി തീർന്നതുപോലെ പാപിയായ മനുഷ്യൻ ദൈവകൃപയിൽ കടന്നു വന്ന്, ആമേൻ, അവൻ്റെ ജീവിതത്തിൽ വെളിച്ചത്തിലേക്ക് അവൻ കടന്നു വന്നു. അവൻ വെളിച്ചമായി തീർന്നു. വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.